ഡി എഫിലേക്ക് വരാനൊരുങ്ങുന്ന ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസുമായി ചർച്ചകൾ പുരോഗമിക്കുന്നു. അൻവർ എം എൽ എ കോൺഗ്രസിലേക്കോ മുസ്ലിം ലീഗിലേക്കോ അല്ല ഘടകകക്ഷിയായിട്ടാണോ പ്രവേശനം എന്ന കാര്യത്തിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. അതിനൊപ്പം തന്നെ ഒരു ഇടതുമുന്നണി ഘടകകക്ഷി കൂടി യു ഡി എഫിലേക്കെന്ന് ഉറപ്പിച്ച് കാത്തു നിൽക്കുകയാണ്. പണ്ടത്തെ ജനതാദളിന്റെ ഭാഗമായ എം വി ശ്രേയാംസ് കുമാർ നേതൃത്വം നൽകുന്ന ആർ ജെ ഡി യു ആണ് ആ കക്ഷി. ഇടതുമുന്നണിയിൽ വളരെയധികം അതൃപ്തരായ R J D L D F മുന്നണി വിടുന്നു എന്നുറപ്പിച്ചിരിക്കുകയാണ്. കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച K P Mohanan M L A M L A ആയിട്ടുണ്ടെങ്കിലും മന്ത്രിസ്ഥാനം നൽകിയിട്ടില്ല. സി പി എമ്മുമായി ഒരു ബന്ധവും ഇരുപത്തിയേഴ് വർഷമായിട്ടും ഇല്ലാതിരുന്ന I N എല്ലിന് പോലും ഇടതുമുന്നണിയിൽ മന്ത്രിസ്ഥാനം നൽകിയിട്ടും കെ പി മോഹനൻ എന്ന സോഷ്യലിസ്റ്റ് നേതാവിന് മന്ത്രിസ്ഥാനം നൽകിയിട്ടില്ല. അതും പിണറായി ഉൾപ്പെടുന്ന കണ്ണൂരിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ രാഷ്ട്രീയ കാരണവരായിരുന്ന മുൻമന്ത്രി പി ആർ കുറുപ്പിന്റെ മകനാണ് മോഹനൻ. ഒറ്റ എം എൽ എമാരുള്ള കടന്നപ്പള്ളിക്കും ആന്റണി രാജുവിനും ഗണേശനും ഈ പറഞ്ഞ I N എല്ലിനും എല്ലാം മന്ത്രിസ്ഥാനം നൽകി. എന്നിട്ടും മോഹനനെ അപമാനിച്ചു പിണറായി വിജയൻ. മന്ത്രിസ്ഥാനം നൽകിയില്ല എന്ന് മാത്രമല്ല, മുന്നണി പ്രാതിനിധ്യമോ ബോർഡ് കോർപ്പറേഷൻ പ്രാതിനിധ്യമോ ഇല്ലാത്തതിൽ ആർ ജെ ഡി ഇപ്പോൾ വലിയ അതൃപ്തിയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ ധാരണ സി പി എം തെറ്റിച്ചത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആർ ജെ ഡി മുന്നണി വിടാനൊരുങ്ങുന്നത്. എൽ ഡി എഫ് ബാന്ധവം ഉപേക്ഷിച്ച മട്ടിൽ തന്നെ യു ഡി എഫ് പ്രവേശന ചർച്ചകൾ ഇതിനകം തന്നെ ആർ ജെ ഡി ആരംഭിച്ചു എന്നാണ് വിവരം. കോൺഗ്രസിന്റെ പൂർണ്ണ പിന്തുണയോടും ഒപ്പം നിർദ്ദേശത്തോടും കൂടി മുസ്ലിം ലീഗാണ് മറ്റു കക്ഷികളെ കൂട്ടാനുള്ള ചർച്ചകളെല്ലാം നടത്തി വരുന്നത്. അങ്ങനെ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ മുൻകൈയിലാണ് മലബാറിൽ ചർച്ചകൾ ഇപ്പോൾ ആർ ജെ ഡിയുമായി പുരോഗമിച്ചു വരുന്നത്. ഏഴ് സീറ്റുകളും ലോകസഭാ സീറ്റും രാജ്യസഭാ സീറ്റും ഒൻപത് ബോർഡ് കോർപ്പറേഷനുകളും ഉണ്ടായിരുന്ന പാർട്ടിയാണ് ശ്രേയാംസ് കുമാറിന്റെ ആർ ജെ ഡി. അത് വേണ്ടെന്ന് വെച്ച് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലേക്ക് പോയതാണവർ. എന്നാൽ ഇടതുമുന്നണിയിൽ കടുത്ത അവഗണനയാണ് ആർ ജെ ഡിക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതും ഉത്തര മലബാറിലെ മൂന്ന് നിയമസ നിയമസഭാ സീറ്റ് മാത്രമാണ് ആർ ജെ ഡിക്ക് മത്സരിക്കാൻ നൽകുന്നത്. അതിൽ മോഹനൻ മാത്രമാണ് വിജയിച്ചത്. ഒൻപതോളം കോർപ്പറേഷൻ ബോർഡ് മെമ്പർമാർ എന്നുള്ളതിന് പകരം പകുതി പോലും കിട്ടിയില്ല എന്നുള്ളത് തന്നെ നേതാക്കന്മാർ വലിയ പ്രതിഷേധത്തിലാണ്. അതുപോലെ മന്ത്രിയുടെ കാര്യം പറഞ്ഞതുപോലെ മുൻ രാജ്യസഭ എം പി സ്ഥാനവും ഉണ്ടായിരുന്നു ഈ പാർട്ടിക്ക്. അതും ഇപ്പോൾ ഇടതുമുന്നണിയിലില്ല. സംഘടനാ സംവിധാനം മുന്നണി തലത്തിലെടുത്താൽ ഒരൊറ്റ ജില്ലയിൽ പോലും ചെയർമാനോ കൺവീനറോ സ്ഥാനങ്ങളിൽ ആർ ജെ ഡി ഇല്ല.
പിന്നെന്തിനാണ് ഈ ആട്ടും തുപ്പും കേട്ടിട്ട് ഇവിടെ നിൽക്കുന്നത് എന്നാണ് പ്രവർത്തകരും നേതാക്കളും നേതൃത്വത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം യു ഡി എഫ് നൽകിയതാണ് എന്നിരിക്കെ എന്തെങ്കിലും സങ്കടം പറയാൻ കഴിയുന്നതും അതേ യു ഡി എഫിനോട് മാത്രമെന്ന് ആർ ജെ ഡി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവർക്കാകെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ, അതായത് എം പി വീരേന്ദ്രകുമാറിന്റെ മകൻ, അദ്ദേഹം സാധാരണ മത്സരിക്കുന്നത് കൽപ്പറ്റ സീറ്റിലാണ് വയനാട്ടിൽ. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് കൽപ്പറ്റ. പ്രമുഖ നേതാവ് K P C C working president കൂടിയായ ടി സിദ്ദിഖാണ് കൽപ്പറ്റയിലെ എം എൽ എ. ഏതായാലും അദ്ദേഹം അവിടുന്ന് മാറില്ല എന്നിരിക്കെ ശ്രേയാംസ് കുമാറിന്റെ തട്ടകമായ കോഴിക്കോട് നഗരത്തിലെ കോഴിക്കോട് വെസ്റ്റ് മണ്ഡലം വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറായി എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. അതോടെയാണ് ആർ ജെ ഡിയുടെ യു ഡി എഫ് പ്രവേശനം ഉറപ്പായിരിക്കുന്നത്. ഏതായാലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെയും പി വി അൻവറിന്റെ ഡി എം കെയുടെയും മുന്നണി മാറ്റ ചർച്ചകൾക്കിടെയാണ് ആർ ജെ ഡി മുന്നണി മാറ്റത്തിന് ഒരുങ്ങി വന്നിരിക്കുന്നത്. ഇത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് കാത്തിരിക്കുന്നത്.